ഹായ്, ഇന്ന് പാലക്കാട് കത്തും ഉറപ്പ്. എന്താണെന്നല്ലേ, ഇന്ന് നമ്മുടെ വേടൻ പാലക്കാട് വരുന്നുണ്ടെന്ന്. ആരാന്നറിയോ വേടൻ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പാട്ടും കണ്ടിട്ടില്ല. എല്ലാരും ഭയങ്കര സംഭവമായിട്ട് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ കൂടിയിട്ട് രണ്ടുപേര് വരുന്നുണ്ട് VIP. ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും പിന്നെ വേടനും. പക്ഷെ എല്ലാരും പറഞ്ഞത് മുഖ്യമന്ത്രിനെക്കാളും വലിയ VIP ആണ് വേടനെന്ന്. എന്തായാലും ഇന്ന് മറക്കരുത്. ഇന്ന് 18-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നമ്മുടെ കോട്ട മൈതാനത്ത് വേടൻ വരുന്നുണ്ട്. എല്ലാ പോസ്റ്റർ ഒട്ടിരിക്കണല്ലേ? അയ്യോ, ഞാൻ കണ്ടില്ല കേട്ടാ. പോസ്റ്റർ ഒട്ടിയിരിക്കണോ? ആരെ കൊണ്ട് ചോദിക്കാം? ആരോ കാര്യമായിട്ട് VIP വരുന്നുണ്ട്, അതാണ് ഇത്ര തിരക്ക്. എന്ത് പുതിയ പാട്ടാ പാടി?
ആ പാട്ടേ എനിക്കറിയില്ല.
ആ.
ഒരു പാട്ട്.
തന്ത്രമന്ത്രം പറയില്ലടാ. ഇന്നില്ലേ, ഇന്ന് 18-ാം തീയതിയാണ്. എന്താ പ്രത്യേകത എന്ന് മനസ്സിലായ? റോട്ടിലൊക്കെ നിറയെ പോലീസായിരുന്നു വരുമ്പോ കണ്ട.
മുഖ്യമന്ത്രി വരുന്നുണ്ട്.
മുഖ്യമന്ത്രിയിലെ വേറെ ആളും കൂടി വരുന്നുണ്ട്.
ആ, നിങ്ങളാള്.
ആരാണ്?
വേടൻ.
ആ.